ഉള്ളതിനും ഇല്ലാത്തതിനും ഏത് കാര്യത്തിനും ഇടപെടുന്ന ഒരേ ഒരു നേതാവേ ഉള്ളൂ, സമുദായ സമുദായ ആചാര്യനായിട്ടുള്ള ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. ഏത് കാര്യത്തിനും മറുപടി പറയും, എങ്ങനെ വേണോ മറുപടി പറയും. പക്ഷേ ഈ മുമ്പ് അങ്ങനത്തെ ഒരു രോഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനത്തെ രോഗമല്ല, ഇപ്പോൾ ഒരല്പം വ്യത്യസ്തമായൊരു രോഗമാണ്. അതായത് ഇപ്പോൾ മോദിയെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബി ജെ പിയെ സുഖിപ്പിക്കാൻ, ആർ എസ് എസിനെ സുഖിപ്പിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുക. ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, kerala ത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിണറായി വിജയനെയും സി പി എമ്മിനെയും സുഖിപ്പിക്കാനുള്ള വല്ലാത്ത ശ്രമം നടത്തും. അതിനകത്ത് കോൺഗ്രസ്സുകാരെ അല്ലെങ്കിൽ അതുപോലെ തന്നെ ലീഗുകാരെ ഒക്കെ ആക്ഷേപിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ തത്വം എന്ന് പറയുന്നത്. പൊതുവിൽ പൊതുശല്യം എന്നുള്ള തരത്തിലേക്ക് നീങ്ങുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനകത്ത് എനിക്ക് ഇതിനകത്ത് വളരെ ശ്രദ്ധേയമായി തോന്നിയ മറ്റൊന്നുമല്ല, ഈ ആബിദ് അടിവാരം എന്ന് പറഞ്ഞിട്ടൊരു സാമൂഹ്യ പ്രവർത്തനമുണ്ട്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ മഹാനെക്കുറിച്ച് പറയുന്നത്, കാണുമ്പോൾ ഒരു തെരുവ് പട്ടിയാണ് എന്ന് തോന്നും, പക്ഷേ അങ്ങനെയല്ല. പട്ടിയുടെ കഴുത്തിൽ ഒരു ബെൽറ്റുണ്ട്. ആ ബെൽറ്റുള്ള പട്ടി എന്ന് പറയപ്പെടുമ്പോൾ എന്തായാലും വീട്ടിലെ പട്ടിയായിരിക്കും, അതിനൊരു ഉടമസ്ഥനുണ്ടായിരിക്കും. ആ ഉടമസ്ഥൻ്റെ പേര് പിണറായി വിജയൻ എന്നാണ്. വെള്ളാപ്പള്ളിയെ വിമർശിച്ചുകൊണ്ട് ആബിദിട്ട പോസ്റ്റാണ് ഞാനീ പറയുന്നത്. പോസ്റ്റിനകത്തെ മറ്റു കാര്യങ്ങൾ എന്തു ആയിക്കോട്ടെ, മുസ്ലിം ആഘോഷങ്ങൾ, മുസ്ലിങ്ങൾ ആഘോഷ സമയങ്ങൾ, അവരുടെ ആഘോഷ സമയങ്ങളുണ്ടാവുമല്ലോ, ആ ആഘോഷ സമയങ്ങളൊക്കെ മറ്റു മതസ്ഥരെ കടകൾ തുറക്കാൻ അനുവദിക്കാത്തത് ജനാധിപത്യ വിരുദ്ധമാണെന്നും മതാധിപത്യമാണെന്നും വെള്ളാപ്പള്ളി ഒരു ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്രസ്താവന, ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. ആ സ്റ്റേറ്റ്മെൻറ്റിന് മറുപടിയാണ് ഈ ആബിദ് അടിവാരം കുറിച്ചത്. അതിനാണ് അദ്ദേഹം ഈ ഈ പോസ്റ്റ് ഞാൻ ഈ പറഞ്ഞ കാര്യം പറഞ്ഞത്. അതായത് ഇത് ആരുടെ ഉടമസ്ഥതയിലുള്ള പട്ടിയാണ് എന്നുള്ള രീതിയിൽ, തെരുവ് പട്ടിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞത്. കണ്ടാൽ പട്ടിയാണെന്ന് പറയില്ല, കാണുമ്പോൾ ഒരു തെരുവ് പട്ടിയാണെന്ന് തോന്നും, എന്നാൽ അത് പട്ടിയല്ല, പക്ഷേ അതിന് ബെൽറ്റുണ്ട് എന്നുള്ളതാണ്. സത്യത്തിൽ എന്തൊക്കെ മറച്ചു പിടിക്കുവാനാണ് ഈ കുൽസിത പ്രവർത്തികൾ, ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വെള്ളാപ്പള്ളി നടപ്പിലാക്കുന്നത്?
ഈ ചില കാര്യങ്ങളിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ചിലർ നടത്തുന്ന പ്രസ്താവനകളും പ്രവർത്തനങ്ങളും എന്തിനു വേണ്ടിയാണെന്ന് അവർക്ക് തന്നെ അറിയാമോ എന്ന് പണ്ട് ഒരു പ്രസിദ്ധമായ വചനമുണ്ടല്ലോ, കർത്താവേ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല എന്ന് പറഞ്ഞതുപോലെ ശ്രീ വെള്ളാപ്പള്ളി നടത്തുന്ന ഓരോ പ്രസ്താവന കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് ഇത് എന്ത് പറ്റി, ഇത് എന്തിനു വേണ്ടിയാണ് എന്ന് നിരുപദ്രവകരമായി ചിന്തിക്കുന്ന വ്യക്തികളുണ്ട് ബഹുഭൂരിപക്ഷം പേരും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അജണ്ടകൾ കൃത്യമായിട്ട് അറിയാവുന്നവർക്ക് ഇത് ഓരോന്നിൻ്റെയും പിന്നിൽ നേരത്തെ ശ്രീ ഗോപകുമാർ പറഞ്ഞതുപോലെ ഈ വാല് പൊക്കുന്നത് എന്തിനാണ് എന്ന് കൃത്യമായിട്ടറിയാം. വളരെ കൃത്യമായ വിലയിരുത്തലാണ് നടത്തിയത്. അതായത് കേന്ദ്ര ഭരണവും വേണം, kerala ഭരണാധികാരികളും വേണം. കേന്ദ്രത്തിൻ്റെ ഇ ഡിയുടെ കൈകളിൽ അദ്ദേഹം എപ്പോൾ വേണമെങ്കിലും പിടി വീഴാവുന്ന ഒരുപാട് പരിപാടികളുണ്ട്. kerala ത്തിൽ അതിനേക്കാളുണ്ട്. അപ്പോൾ ഒരേ സമയം ഈ രണ്ട് ഭരണാധികാരികളെയും സൂചിപ്പിക്കണം. ഭാഗ്യവശാൽ ഇപ്പോൾ ഇവരെ തമ്മിൽ ഒന്നിപ്പിച്ചത് ഇദ്ദേഹമാണോ എന്ന് പോലും, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റോളാണോ ഇവിടെ?
ഉം. ഉം.
ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റോള് വളരെ വലുതാണ്.
ഉം.
അതേപോലെ kerala രാഷ്ട്രീയത്തിലെ സി ജെ പിയുടെ സ്പോൺസർ വെള്ളാപ്പള്ളിയാണോ എന്ന് വരെ സംശയിക്കാവുന്ന നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്.
ഉം.
ഇപ്പോൾ മാത്രമല്ല, ഇദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി ഇത് തുടങ്ങി വെച്ചിട്ടുണ്ട്.
ഉം.
അതിൽ ഈ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്ന ഒരു സംഗതി, ആ കോഴിക്കോട് മാൻഹോളിൽ രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ മുങ്ങി മരണപ്പെടാൻ പോയപ്പോൾ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി നൗഷാദ് അയാൾ ഇറങ്ങി അവരെ രക്ഷിക്കാൻ പോയി.
ഉം.
മറ്റേവർ രക്ഷപ്പെട്ടു, ഇറങ്ങിയാൾ മരണപ്പെട്ടു. അത് യു ഡി എഫ് ഗവൺമെൻറ് ഇരുന്ന സമയത്താണ്, ഉമ്മൻചാണ്ടി സർക്കാർ. അന്ന് അദ്ദേഹം പറഞ്ഞ പ്രസ്താവനകൾ വളരെ, അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ആരും പ്രസ്താവന നടത്താത്ത സമയത്താണ് ഒരു നാലാം വേദക്കാരൻ മരിച്ചപ്പോഴത്തേക്ക് മുഖ്യമന്ത്രി മന്ത്രിമാരെല്ലാം കൂടെ തിരുവനന്തപുരത്ത് നിന്ന് കാറിൽ കയറി വരുന്നു, എന്തൊക്കെയാണ് ഇത്, ആ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവനായതുകൊണ്ടല്ലേ എന്നുള്ളൊരു ചോദ്യം. അയാൾ സ്വന്തം ജീവിതം കൊണ്ടുപോയി അന്യസംസ്ഥാന തൊഴിലാളിക്ക് വേണ്ടിയിട്ട് കളഞ്ഞത്.
അതെ
അപ്പം എത്ര മനുഷ്യത്വരഹിതമായി ഹീനമായി ആണ് അത് പ്രതികരിച്ചത്.
അതെ
ആ പ്രതികരിച്ച വ്യക്തി പ്രതിദാനം ചെയ്യുന്നത് ശ്രീനാരായണ ധർമ്മ പരിപാലനത്തെയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു സാമൂഹ്യ സംഘടനയുടെ ഇപ്പോൾ ഏതാണ്ട് മുപ്പത് വർഷത്തോളമായി തുടർച്ചയായി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നാണ് ഇത് വന്നത്.
ഉം.
എന്നാലോചിച്ച് നോക്കൂ.
അതെ അതെ അതെ
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ് കുമാരനാശാൻ ഇരുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് കാണിക്കുന്ന, സത്യം പറഞ്ഞാൽ ആ വിഭാഗത്തിൽപ്പെട്ടവരെ മുഴുവൻ ബാധിക്കുന്ന, നെഗറ്റീവായി ബാധിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ട് ആ സംഘടനയ്ക്കകത്ത് നിന്ന് പോലും കാര്യമായ എതിർപ്പുകൾ ഉണ്ടാകുന്നില്ലല്ലോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണ്ടേ?
അതെ.
അത് വളരെ സങ്കടകരമല്ലേ? സാമൂഹ്യ പരിഷ്കരണം എന്ന് ഒരു വാക്ക് കേട്ടാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന പേരുകളിൽ ഒന്നല്ലേ ശ്രീനാരായണ ഗുരു?
ശ്രീനാരായണ ഗുരു. തീർച്ചയായിട്ടും.
അതേപോലെ സാമൂഹ്യ ആചാര്യന്മാരെന്നൊക്കെ കേൾക്കുമ്പോൾ മന്നത്ത് പത്മനാഭൻ, പേരിൻ്റെ വാലുപോലും അറുത്തു മാറ്റിയിട്ട് ഒരു ജാതി ഒരു മതം എന്നുള്ള സന്ദേശത്തിന് ഏറ്റവും വലിയ സംഭാവന കൊടുത്ത മന്നത്ത് പത്മനാഭനെ പോലെയുള്ളവർ, അങ്ങനെയൊക്കെ എല്ലാ സമുദായത്തിലും ഉള്ള ആളുകളുടെ ഒരു പദവിയിൽ ഇരുന്നു കൊണ്ടാണ് ഇതിവിടെ ഇദ്ദേഹം പറയുന്നത്.
അതെ.
പിന്നെ നേരത്തെ സൂചിപ്പിച്ച അടിവാരത്തിൻ്റെ പ്രസ്താവന, അത് അക്ഷരാർത്ഥത്തിൽ അത് വളരെ അർത്ഥവത്താണ്. കാരണം സ്പോൺസർ ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. അതായത് പിടിവിടാതെ ഒരറ്റത്ത് സ്ട്രോങ് ആയി പിടിക്കാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യം കൂടും. അപ്പം കേന്ദ്രത്തിൽ ആ ധൈര്യമുണ്ട്. അത് രണ്ട് രീതിയിലാണ്. ബി ഡി ജെ എസ് എന്ന ഒരു സംഘടന രൂപീകരിച്ച് അദ്ദേഹം പതാക എടുത്തു ഏൽപ്പിച്ചത് മോനെയാണ്. മോൻ അവിടെ നിന്നോട്ടെ, ഞാൻ ഇപ്പുറത്ത് നിന്നുകൊള്ളാം. അപ്പം രണ്ടിടത്തും പിടിയുണ്ട്. ഇനി ഈ മൈക്രോ ഫൈനാൻസ്, മൈക്രോ ഫിനാൻസ് സ്വന്തം സമുദായത്തിലുള്ളവരോട് നീതി പുലർത്തിയിട്ട് വേണ്ടേ അന്യമതക്കാരനോടും അന്യജാതിക്കാരനോടും നീതി പുലർത്തേണ്ടത്?
അതെ അതാണ്. അതെ,
സ്വന്തം സമുദായ അംഗങ്ങളായ പാവത്തുങ്ങളുടെ പേരിലുള്ള മൈക്രോ ഫൈനാൻസിലാണ് ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്നൊക്കെ പറയുന്നത്. ഈ പണ്ടത്തെ ഒരുപാട് പഴഞ്ചൊല്ലുകളും ഉപമകളുമൊക്കെ ബോധ്യപ്പെടുത്താൻ ഇപ്പോൾ ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന എന്താണെന്ന് ഏതെങ്കിലും ഒരു ഇത് ന്യൂജൻ ഒരു കുട്ടി ചോദിച്ചാൽ മൈക്രോ ഫൈനാൻസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പിടികിട്ടും, പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും നിൽക്കണ്ട. ആ ഒരു വ്യക്തി ഇനി ഇവിടെ സി പി എമ്മിനെ സൂചിപ്പിക്കാൻ ബി ജെ പിക്കെതിരെ പറഞ്ഞാൽ സി പി എമ്മിന് സുഖം കിട്ടത്തില്ല എന്ന് അദ്ദേഹം തന്നെയാണ് ആ ഇക്വേഷൻ പഠിപ്പിച്ചു കൊടുത്തത്. നിങ്ങൾ തമ്മിൽ അടിക്കണ്ട, നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് നിന്നോ, നമുക്കടിക്കാൻ വേറെയും ആൾക്കാരുണ്ടല്ലോ. പണ്ട് ആർ എസ് എസ് പറഞ്ഞതുപോലെ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ അല്ല നമ്മൾ സമരം ചെയ്യേണ്ടത്, ക്രിസ്ത്യാനി, മുസ്ലിം, കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ കണക്ക് ബി ജെ പിയും സി പി എമ്മും തമ്മിലല്ല തർക്കിക്കേണ്ടത്. ബി ജെ പി നമുക്കൊന്നും ചെയ്യണ്ട, കോൺഗ്രസ്, മുസ്ലിം ലീഗ്, മുസ്ലിം സമുദായം, സി പി ഐ അവിടെ മുന്നണിയിലായി. ഈ സി പി ഐയുടെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ആവശ്യം പോലെ കിട്ടുന്നു. ഒപ്പം സി പി എമ്മിനെയും പിണറായി മുഖ്യമന്ത്രിയെയും സപ്പോർട്ട് ചെയ്യുന്ന വെള്ളാപ്പള്ളിയുടെ കയ്യിൽ നിന്നും ഇപ്പോൾ ആക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതാണ് ഈ സി പി ഐയുടെ ഈ പി എം ശ്രീ വിവാദത്തിൽ ഇവിടെ കൃത്യമായിട്ട് പരിഹസിച്ചിട്ടുണ്ട് ഇതേ വെള്ളാപ്പള്ളി.
അതെ,
അതിന് സനീഷ് കുമാർ ഒരു മറുപടി മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഇവിടെ സി പി ഐയുടെ നേതാവായിട്ടുള്ള എസ് സനീഷ് നൽകിയ മറുപടി വളരെ കൃത്യമായിരുന്നു.
ആ
അതാണ് ഈ മൈക്രോ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളെ കുറിച്ചാണ്. ഏകദേശം മുന്നൂറ് കേസുകളിൽ പ്രതിയാണ്. അതിൽ ഏകദേശം നൂറ്റി ഇരുപത്തി മൂന്നോളം കേസുകളിൽ എഫ് I R ഇട്ടിട്ടുണ്ട്. ഇരുപത്തിമൂന്നോളം കേസുകൾ ഇപ്പോൾ സമർപ്പിക്കുകയും ചെയ്തു.
കുറ്റപത്രം
അപ്പോൾ ഇതിനെല്ലാത്തിനകത്തും ഈ പറയുന്ന ഈ അവതാരം ഈ പറയുന്ന ഈ അവതാരം വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി ഇതിനകത്ത് പ്രതിയാണ്. ഏത് നിമിഷത്തിനും വേറൊരു ഇച്ഛാശക്തിയുള്ള ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ ഇതിനു മുമ്പേ തന്നെ ഈ വെള്ളാപ്പള്ളിയെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്താക്കിയത്. കാരണം ഈ സാധാരണക്കാരൻ്റെ താങ്കൾ പറഞ്ഞ പോലെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന സ്വഭാവം കാണിച്ചാൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾക്ക് വളരെ കൃത്യമായിട്ട് ശിക്ഷ കൊടുക്കേണ്ടതാണ് ഇവനെ പോലുള്ളവർക്ക്. പക്ഷെ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
അത് ഈ നമ്മൾ പറയുമല്ലോ, ഇവിടെ മാത്രമല്ല അങ്ങ് ഡൽഹിയിലും പിടിയുണ്ട്. അതുകൊണ്ട് ഇ ഡിയെ പേടിക്കണ്ട, ഇവിടെ പിന്നെ ഒട്ടും പേടിക്കണ്ട. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്. ഇനി അദ്ദേഹം മറ്റേ അടി അടിവാരം ആബിദ് അടിവാരം പറഞ്ഞതിലെ ഒരു വരി, മലപ്പുറം, അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ പറഞ്ഞാൽ മലപ്പുറത്തെ ഇതര സമുദായക്കാർ ശ്വാസം മുട്ടി മരിക്കുകയാണെന്ന്. പക്ഷേ മലപ്പുറത്തുള്ള മുസ്ലിം അല്ലാത്ത ഒരു മതത്തിലും ജാതിയിലും പെട്ട ഒരാളും അവിടെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീർപ്പുമുട്ടലുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. ഇനി മലപ്പുറത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു ജനസംഖ്യ കൊണ്ടിപ്പോൾ മുസ്ലിങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിലും ഹൈന്ദവ സംസ്കാരത്തിൻ്റെ മിക്കവാറുമുള്ള ബഹുഭൂരിപക്ഷം അവിടെയല്ലേ.
അതെ അതെ,
തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ പോലും ജന്മ നാടല്ലേ. അതേപോലെ എന്തെല്ലാം തിരുനാവായ
പ്രസിദ്ധമായ പല ക്ഷേത്രങ്ങളടക്കം
ക്ഷേത്രങ്ങളും ആചാരങ്ങളും എല്ലാം മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട എല്ലാം മലപ്പുറത്താണ്.
ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഒരു പ്രത്യേക മതത്തിലെ ജനസംഖ്യ അവിടെ അല്പം കൂടുതലാണെന്നാണ്. അതും പറയുമ്പോൾ മറ്റൊരു കാര്യം നമുക്ക് കൂട്ടി വായിക്കേണ്ടി വരും. മുസ്ലിം സമുദായം ഇരുപത്തിയേഴ് ശതമാനമാണ് kerala ത്തിലെങ്കിൽ ഈഴവ സമുദായം തൊട്ടുപുറയിലുണ്ട് ഇരുപത്താറ്. ഒരു ശതമാനത്തിൻ്റെ വ്യത്യാസത്തിൽ നിൽക്കുന്ന രണ്ട് വിഭാഗങ്ങളാണിവർ. അപ്പോൾ അത് ഏതെങ്കിലും കുഴപ്പം കൊണ്ടാണ് ഈ ഒരു മതത്തിൻ്റെ ജനസംഖ്യ കൂടുന്നതെങ്കിൽ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന ജാതിയിൽ ഇത്രയും ജനസംഖ്യ ഉണ്ടല്ലോ. അപ്പോൾ ആ വിഷയത്തിൽ അദ്ദേഹത്തിന് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? പിന്നെ മുസ്ലിം സമുദായത്തിൻ്റെ ആഘോഷങ്ങൾ വരുമ്പോൾ ഇതര മതസ്ഥരുടെ സ്ഥാപനങ്ങൾ തുറക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? അത് അവർ വേണ്ടേ, അവിടെ ഉള്ളവർ വേണ്ടേ പറയാൻ? അതുപോലെ ആ ആഘോഷങ്ങൾ വരുമ്പോൾ എല്ലാവരും അവരുടേതായ ആഹാരം കഴിക്കണമെന്ന് നിർബന്ധിക്കുന്നു എന്നുമൊക്കെ അർത്ഥമുണ്ട്.
അതെ അതെ,
അതേ വ്യക്തി തന്നെ മറ്റൊരവസരത്തിൽ പറയും അവർ മുപ്പത് ദിവസം ഉപവാസം എടുക്കുന്ന ദിവസം ഒന്നും കഴിക്കാനും സമ്മതിക്കില്ല. ഇതെന്തൊരു എന്താണ്? ഒരു സമയത്ത് പറയുകയാണ് അവരുടെ ആഹാരം കഴിപ്പിച്ചേ അവർ വിടത്തുള്ളൂ. മറ്റൊരവസരത്തിൽ പറയുകയാണ് ആഹാരം കഴിക്കാൻ പോലും ഇവർ സമ്മതിക്കുകയില്ല എന്ന്. അപ്പം അദ്ദേഹത്തിന് എന്ത് പറയണമെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല.
അല്ല, ലീഗിനെ മുസ്ലിം വിഭാഗത്തിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളതാണ് പുള്ളി സംസാരിക്കുന്നത്. ലീഗിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു വാദ വാചകം എന്ന് വെച്ചാൽ, ലീഗ് എന്ന് പറയപ്പെടുന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ സയനൈഡ് പോലെയാണ്, മിഠായിയിൽ സയനൈഡ് പുരട്ടി കൊടുത്താൽ എങ്ങനെ അതുപോലത്തെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇതുപോലത്തുള്ള പ്രസ്താവനകളാണ്, ഇതൊക്കെ സുഖിപ്പിക്കൽ പ്രസ്താവനകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് പറയേണ്ടത് ഈ എസ് എൻ ഡി പി പോലൊരു ഒരു സമുദായ സംഘടനയുടെ നേതാവ് ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തുമ്പോൾ അതിനകത്ത് നട്ടലുള്ള ചിലരെങ്കിലും ഉണ്ടാകണ്ടേ പ്രതികരിക്കുവാൻ?
ആണ്.
നമ്മുടെ സമുദായത്തെ വെച്ച് നിങ്ങളിങ്ങനെ ആളാകണ്ട, നിങ്ങൾക്ക് പറയാനുള്ള നിങ്ങൾ തുറന്ന് പറഞ്ഞോളൂ, ഇത് സമുദായത്തിൻ്റേതല്ല എന്ന് പറയണ്ടേ ആരെങ്കിലും? അങ്ങനെ ആരും പറയാത്ത എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ
അത് പറഞ്ഞാലും ഒരു പക്ഷേ പറയാം എന്നല്ലാതെ പ്രയോജനം ഉണ്ടാകില്ല എന്നുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇപ്പോൾ മുഖ്യമന്ത്രി ഈ ശ്രീ പിണറായി വിജയൻ്റെ പല നിലപാടുകളും ആ അർത്ഥത്തിൽ ഇതേപോലെ ചോദിക്കേണ്ടതാണ്. ജീവനിൽ കൊതിയുള്ള ആരെങ്കിലും ചോദിക്കുമോ? അത് തന്നെയാണ് ഇവിടെയും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്കെതിരെ പ്രതികരിക്കാൻ പലരും തയ്യാറാകാത്തത്. പക്ഷെ
അങ്ങനെ ചോദിച്ച മഹേശൻ ആത്മഹത്യ ചെയ്യേണ്ടതെന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി.
അത് വരും.
അമ്മ
ഇനി സാമ്പത്തികമായി ഇദ്ദേഹത്തിനോടൊന്നും മത്സരിച്ച് ജയിക്കാമോ എന്നുള്ളൊരു ശ്രമം നടത്തി നോക്കിയ ശ്രീ ഗോകുലം ഗോപാലൻ പോലും പറഞ്ഞു ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം അവിടെ സാമ്പത്തികം മാത്രമല്ല, ഈ രാഷ്ട്രീയപരമായി ഈ കേന്ദ്രത്തിലെയും kerala ത്തിലെയും പിടി ഒരു നിസ്സാര സംഭവമല്ല. പക്ഷെ ഇദ്ദേഹം അടച്ചാക്ഷേപിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ വിഷയം യു എ ഇയിൽ പരിഹരിക്കപ്പെട്ട് കൊടുത്ത വ്യക്തി ആരാണ് എന്നുകൂടി അറിയുമ്പോഴല്ലേ ഈ വാക്കും പ്രവൃത്തിയും അല്ലെങ്കിൽ ഈ പറയുന്നത് ഒരു അടിസ്ഥാനവുമില്ലാത്തതാണെന്നുള്ളത് കൃത്യമല്ലേ? അപ്പോൾ അവിടെ ഒരാവശ്യം വന്നപ്പോൾ ആ മതവിഭാഗത്തിൻ്റെ പണത്തിന് ഒരു കുഴപ്പവുമില്ല.
അതെ.
തൻ്റെ കാര്യം നടന്നു പോകണം. അതിന് ആ ഇദ്ദേഹം എതിർക്കുന്ന മതത്തിൻ്റെ മുതലാളിമാരാണെങ്കിൽ അവർ, ഇദ്ദേഹത്തിന് ആശയപരമായിട്ട് ഒരു രാഷ്ട്രീയവുമില്ല. നമ്മൾ മനസ്സിലാക്കുന്ന അതാണ്. കൂടെ പഠിച്ച സഹപാഠികളാണ് എന്നുള്ള അർത്ഥത്തിൽ ശ്രീ എ കെ ആൻ്റണിയും ശ്രീ വയലാർ രവിയുടെയും ഒരുപാട് സഹായങ്ങൾ കാലാകാലങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമുദായത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും നാളെ യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ നിലപാടുകളൊക്കെ മാറ്റുന്നതിന് അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹത്തിന് ഒരു ജാതി എന്നുള്ളതുപോലെ അദ്ദേഹത്തിന് ഒരു പാർട്ടിയേ ഉള്ളൂ, അത് ഭരണ പാർട്ടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.